Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയും ആദർശും കൂടെ ചേർന്ന് നയനയ്ക്കും കുടുംബത്തിനും വലിയൊരു സഹായം തന്നെയാണ് ചെയ്തത്. അത് നയനയ്ക്കൊരു സുരക്ഷിതത്വം ഉണ്ടാവുകട്ടെ എന്നുള്ള ഒരു ഇതിൽ വെച്ചിട്ടാണ്. പക്ഷേ യാതൊരു മടിയും കൂടാതെ ആദർശ് പറഞ്ഞ കാര്യങ്ങളെല്ലാം നയനയ്ക്കും കുടുംബത്തിനും വേണ്ടി ചെയ്യാൻ യാതൊരു മടിയില്ലാതെ നമ്മുടെ അനി ഓടി നടക്കണം. അതിനുവേണ്ടി തന്നെ അനി നേരെ വീട്ടിലേക്ക് ചെന്ന സമയത്ത് എല്ലാം നല്ല നല്ല ഇതാണെന്നൊക്കെ അവർ പറയുകയും ചെയ്തു. പക്ഷെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്കൊന്ന് പുറത്തു പോകണമെന്നും അതുകൊണ്ട് തന്നെ മോനോട് ഞാനിത് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് മോൻ അറിയാമല്ലോ എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദേട്ടൻ പറയുമ്പോൾ എനിക്ക് മനസ്സിലായി, ഞാനിപ്പോൾ ഇവിടുന്ന് പോകണമെന്നല്ലേ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ടപ്പോൾ നമ്മുടെ എനിക്കത് വല്ലാത്ത വിഷമമായിട്ടോ. അതുപോലെ തന്നെ നന്ദുവിനും വിഷമമായി. നന്ദു അന്നേരം അനിയോട് പറഞ്ഞു, അനിയെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, സാഹചര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നതാണല്ലോ, അതുകൊണ്ട് അനിയോട് അങ്ങനെ പറഞ്ഞത്, അനി വേറൊന്നും വിചാരിക്കരുതെന്ന് പറഞ്ഞു. അതൊന്നും സാരമില്ലടോ, എനിക്ക് മനസ്സിലാകും. എല്ലാവരും കൂടി ചേർന്ന് തന്നെയും കുടുംബത്തെയും കുറ്റപ്പെടുത്തുന്നതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. ഞാനായിട്ട് ഇനിയും ഒരു പ്രശ്നത്തിനൊന്നിനും നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ഏതായാലും നിങ്ങൾ ചെയ്തു തന്ന നന്മയോളം മറ്റൊന്നിനും വില കൊടുക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ ഗോവിന്ദേട്ടൻ ഇങ്ങനെ നോക്കുക കേട്ടോ. ഗോവിന്ദേട്ടൻ ഓർത്തു നയന ബ്ലഡ് കൊടുത്തതിനെ പറ്റിയുള്ള കാര്യം ഈ പറയുന്നതെന്ന്. അപ്പോൾ അതിന് ഇത്രയും ഇതായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല മോനെ, നയനമോൾ അവളുടെ കടമ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ഗോവിന്ദേട്ടൻ പറയുവാണ്. എന്നിട്ട് അത് പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോയി. അപ്പോൾ ഞാനിപ്പോൾ തന്നെ പോയിക്കോളാം അങ്കിളെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് ഗോവിന്ദേട്ടൻ അങ്ങ് പോവുകയും ചെയ്തു. ഗോവിന്ദേട്ടൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എന്നായാലും ഇങ്ങനെ പേടിച്ച് വിറച്ചൊന്നും നിൽക്കേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ നന്ദു എന്ന് നമ്മുടെ അനി ഇങ്ങനെ നന്ദുവിനോട് പറയുമ്പം, അനി അല്ലെങ്കിൽ തന്നെ ഇപ്പോഴ് അനിയുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം ഒരു പരിധി വരെ ഞാനാണ് കാരണം. ഇനിയും എൻ്റെ പേരും പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് അനി. പിന്നെ ഞാനാണോടോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഞങ്ങളുടെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അനിയായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മൾ തമ്മിലുള്ള ബന്ധം ഇപ്പോഴും ഉണ്ടെന്നുള്ള തെറ്റിദ്ധാരണയിലാണ് അനാമികയും അനാമികയുടെ ഫാമിലിയും. അവർ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഏട്ടത്തിയെ അവിടെ നിന്ന് പുറത്താക്കാനുള്ള പരിശ്രമങ്ങളായിരിക്കും അവരവിടെ ചെയ്യാൻ പോകുന്നത്. അതൊക്കെ അനിക്ക് നോക്കിയും കണ്ട് നിന്നാലല്ലേ ശരിയാവുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ നന്ദു ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ താൻ വിഷമിക്കുകയൊന്നും വേണ്ട, ഇനി തനിക്കോ അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം, ഞാൻ വരാതിരുന്നാൽ പോരെ. മാത്രമല്ല ഇപ്പം ഞാനിങ്ങോട്ടേക്ക് വന്നത് ആദർശേട്ടൻ പറഞ്ഞു വിട്ടിട്ടാ, അല്ലാതെ തനിക്കോ അല്ലെങ്കിൽ കുടുംബത്തിനോ ഒരു ഇതിന് വേണ്ടിയിട്ട് വന്നല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അനി എൻ്റെ സാഹചര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. അനി ഇങ്ങനെ വിഷമിക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ സമാധാനിപ്പിക്കുക. എൻ്റെ ജീവിതത്തിൽ സമാധാനമൊക്കെ എന്നേ പോയതാടോ. അനാമിക എൻ്റെ ജീവിതത്തിലേക്ക് വന്നു കയറിയതോടുകൂടി എൻ്റെ ജീവിതത്തിലെ എല്ലാ ഇതും പോയതാണെന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് ഇങ്ങനെ പറയുക. അങ്ങനെയൊന്നും വിചാരിക്കരുത്, അനി അനാമികയെ മാറ്റിയെടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങൾ കൊടുക്കുക നന്ദു. അതൊന്നും ഈ ജന്മം നടക്കുന്ന കാര്യങ്ങളല്ലെന്നും പറഞ്ഞ് അനി നന്ദുവിനോടും പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ പറഞ്ഞ് അനി എന്നിട്ട് അവിടെ നിന്ന് പോരുക. ഈ സമയത്ത് നന്ദു ആണെങ്കിൽ വിഷമിച്ച് നിൽക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് ദേവയാനി ഇറങ്ങി വരുന്നതും കാത്ത് നമ്മുടെ ജയനും അജയനും അതുപോലെ അനിയും ഇവർ എല്ലാവരും ഇങ്ങനെ കാത്തു നിൽക്കുക. അപ്പോൾ ഇവർ പരസ്പരം പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഏട്ടത്തിയുടെ സ്വഭാവം ഒന്ന് മാറിയാൽ മതിയായിരുന്നു അല്ലേ ഏട്ടാ എന്നൊക്കെ. അന്നേരം അതൊന്നും പെട്ടെന്ന് മാറുന്നൊരു സ്വഭാവമല്ല എന്നുള്ള രീതിയിൽ നമ്മുടെ ജയനും ഇങ്ങനെ പറഞ്ഞു. അനുഭവങ്ങളിൽ നിന്നും പഠിക്കാത്തവർ ഇനി എന്ത് പഠിക്കാനാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ അജയൻ അന്നേരമൊക്കെ ഇങ്ങനെ നിന്ന് പറയുക. അപ്പോൾ ഇവരിങ്ങനെ നയനമോളെ പറ്റിയും പറയുന്നുണ്ട്. നയനമോളെ പോലെ ഒരു മരുമകളെ ഏട്ടനെ കിട്ടിയത് ഏട്ടൻ്റെ പുണ്യമാണെന്നും ഏട്ടൻ്റെ ഭാഗ്യമാണെന്നും അതെല്ലാം പറഞ്ഞിങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുക കേട്ടോ. അപ്പം അങ്ങനെ നയനമോളെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ നയനയെ പറ്റി, ഇപ്പം നയനയാണ് ഈ ഒരു കാര്യം ചെയ്തതെന്ന് ആരോടും പറയരുതെന്നും പറഞ്ഞു. അതുപോലെ തന്നെ നയനയ്ക്ക് വീട് മേടിച്ചു കൊടുത്തതിനെ പറ്റിയും വീട് വാടകയ്ക്ക് മാറിയെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ ആദർശം അവിടെ പറയും. അപ്പം നയനയും ഫാമിലിയെയും മറ്റൊരു വീട്ടിലേക്ക് മാറ്റിയെന്നും ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് ചെന്നാലും നയനയ്ക്ക് നയനയുടേതായ കാര്യങ്ങളൊക്കെ വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് അജയനോടും ജയനോടും ആദർശ് പറയുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും സന്തോഷമായതേ ഉള്ളൂ. അവർ രണ്ടുപേരും പറഞ്ഞു, നീ ചെയ്തത് നല്ല കാര്യമാണ് മോനെ, എന്തായാലും നയനമോളെ ഓപ്പറേഷൻ കഴിഞ്ഞ് അനന്തപുരിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അപ്പോൾ പിന്നെ മോള് മോളുടെ വീട്ടിലാണ് നിൽക്കേണ്ടത്. അങ്ങനെ ഇരിക്കെ മോളുടെ വീട് നല്ലതായി രീതിയിൽ കൊണ്ട് നടക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്വമാണ്. മാത്രമല്ല ഇപ്പോൾ ഒരു വീട്, ആ വീട് നീ അവൾക്ക് വാങ്ങിച്ചു കൊടുത്താലും തെറ്റൊന്നുമില്ല. മാത്രമല്ല എന്തൊക്കെ കൊടുത്താലും അതിനൊന്നും പകരം വയ്ക്കാനാവാത്തൊരു ഇതാണ് നമ്മുടെ നയനമോള് നമുക്ക് വേണ്ടി ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയെല്ലാം പറഞ്ഞ് ഇവർ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഡോക്ടർ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഡോക്ടർ ഇറങ്ങി വന്നപ്പോൾ ഡോക്ടറിനെ കാണാൻ ആകാംക്ഷയോടെ ഇവർ നിൽക്കുമായിരുന്നല്ലോ. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവർ ചോദിച്ചു, എന്തായി ഡോക്ടർ, എങ്ങനെയുണ്ട് ഡോക്ടർ എന്ന്. അപ്പോൾ പേടിക്കാനൊന്നുമില്ല, അമ്മായിമ്മയും മരുമകളും ഓക്കെ ആയി, ഓപ്പറേഷൻ കഴിഞ്ഞു, നല്ല ഇതായിട്ട് സെറ്റായിട്ട് തന്നെ കിടക്കുകയാണ് ദേവയാനി. ഇനിയിപ്പോൾ അമ്മായിമ്മ സർജറിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എൻ്റെ റെസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ മരുമകളും അമ്മായിമ്മയും പരസ്പരം മനസ്സിലാക്കിയാൽ മതി. മരുമകളെ അമ്മായിമ്മ മനസ്സിലാക്കി അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രം മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഡോക്ടർ ഇവരോട് പറയാം. അപ്പം അതിനു വേണ്ടിയാണ് ഡോക്ടർ ഞങ്ങളും കാത്തിരിക്കുന്നത് എന്നും പറഞ്ഞ് ഇവരെന്നിട്ട് ഡോക്ടറോടും പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്തായാലും നിങ്ങൾ പ്രാർത്ഥിക്കുക, അതുപോലൊക്കെ തന്നെ ആവട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ അങ്ങ് പറയാം. അപ്പോൾ അതും പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ കഴിഞ്ഞ് ദേവയാനിയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്ക് സമാധാനമായി. ഇവരൊന്ന് ആദ്യം ഒന്ന് പേടിച്ചു, ഡോക്ടർ ഇങ്ങനെ ഒരു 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 ഇതിട്ട മുഖവുരയിട്ടാണ് സംസാരിച്ചത് അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, ദേവയാനിയുടെ കാര്യം സെറ്റായി. അത് കഴിഞ്ഞിട്ട് ഇവരാണെങ്കിൽ ദേവയാനിയെ ഇനി എങ്ങനെ മാറ്റിയെടുക്കും എന്നുള്ള കാര്യത്തെപ്പറ്റിയുള്ള സംസാരമാണ്. അതും ദേവയാനി നയനയെ തിരിച്ചറിഞ്ഞാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ ആരും അമ്മയോട് അങ്ങോട്ട് ചെന്ന് പറഞ്ഞു കൊടുത്ത് നയനയെ പറ്റിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കേണ്ടെന്നും അത് ഇന്നല്ലെങ്കിൽ നാളെ ദേവയാനി സ്വയം മനസ്സിലാക്കുന്ന ഒരു സമയം വരുമെന്നും ജയൻ എന്നിട്ട് അവിടെ നിന്ന് അവരോട് പറയുക. കാരണം അങ്ങനെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ദേവയാനി നയനയെ മനസ്സിലാക്കത്തുള്ളെന്നും പറഞ്ഞു. അങ്ങനെ ഇവർ നാല് പേരും കൂടി ഇക്കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ അനി പറഞ്ഞു, വല്യമ്മ ഏട്ടത്തിയെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അനാമിക അവിടെ ഉണ്ടാകാൻ പാടില്ല. അനാമികയും അനാമികയുടെ അമ്മയുമാണ് വല്യമ്മയുടെ മനസ്സിലേക്ക് വിഷം തുപ്പിക്കൊടുക്കുന്നത്. ഏട്ടത്തിയോടുള്ള വല്യമ്മയുടെ പക കൂട്ടിക്കൊണ്ടുവരുന്നത് അവരാണെന്നും പറഞ്ഞ് അനിയും ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് ശരിയാണെന്ന് ആദർശം പറയുക. ആരൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ കിടന്ന് ചെയ്തെന്ന് പറഞ്ഞാലും മോനെ സത്യമെന്നൊന്നുള്ളതുണ്ട്, അതേ വിജയിക്കുകയുള്ളൂ, ഇന്നല്ലെങ്കിൽ നാളെ അത് മറ നീക്കി പുറത്ത് വരും, ഇതൊക്കെ പറഞ്ഞ് അവരങ്ങനെ പറയുക. അപ്പോൾ അവരതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ ആദർശ് ഞാൻ പോയി നയനയെ കണ്ട് അമ്മയുടെ വിവരങ്ങൾ പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോകാൻ നോക്കുക. ആ സമയത്ത് നമ്മുടെ കനകവും അതുപോലെ തന്നെ നയനയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ കാര്യങ്ങളും അതുപോലെ അച്ഛൻ അറിയാത്തതിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ, പിന്നെ വീട് വാടകയ്ക്ക് എടുത്ത് തന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് നയന പറയുന്നു. മോള് അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട, നമ്മുടെ വീട്ടിൽ ചെറിയ സൗകര്യങ്ങളല്ലേ ഉള്ളൂ. നീ ഓപ്പറേഷൻ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരുമ്പോൾ അതിൻ്റേതായ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ വേണമല്ലോ, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആദർശമോൻ അങ്ങനെയൊക്കെ ചെയ്തു തന്നതെന്നും പറഞ്ഞുകൊണ്ട് കനകം ഇങ്ങനെ പറയാം. എന്നാലും അമ്മ ഉള്ള സൗകര്യങ്ങളിലൊക്കെ ഞാൻ തൃപ്തിയാണെന്ന് അമ്മയ്ക്ക് അറിയില്ലേന്നും ചോദിച്ചുകൊണ്ട് നയന ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ മോളുടെ അവസ്ഥ നേരത്തെ പോലെയല്ലല്ലോ ഇപ്പോൾ നിനക്ക് വളരെയേറെ റെസ്റ്റ് വേണ്ടതും അതുപോലെ നല്ലപോലെ ശുശ്രൂഷയും വേണ്ട സമയമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അമ്മ ഇങ്ങനെ നയനയോട് പറയുക. അങ്ങനെ ആ ഒരു കാര്യം ഇവർ തമ്മിൽ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അച്ഛൻ ഇതുവരെ അറിഞ്ഞില്ലല്ലോ അല്ലേ അമ്മയെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഇപ്പോൾ കൂടി എന്നെ വിളിച്ചതേ ഉള്ളൂ, ഓപ്പറേഷൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് ദേവയാനി ഇവിടെ നിന്ന് വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ മോളെ മനസ്സിലാക്കിയാൽ മതിയായിരുന്നു, മോളും അവരും ചേർന്ന് നല്ലൊരു ജീവിതം ഉണ്ടായാൽ മതിയായിരുന്നു എന്ന് ഇപ്പോൾ കൂടി അച്ഛൻ എന്നോട് പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു നമ്മുടെ കനകം അങ്ങനെ നയനയായിട്ട് സംസാരിക്കുക. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ശരിയായിക്കോളും അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ പറഞ്ഞു. എന്തായാലും എൻ്റെ മോളെയും ആ ദേവയാനിയെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി അനാമികയും അനാമികയുടെ അമ്മയും നല്ലപോലെ പരിശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ അനന്തരഫലമാണ് ഇപ്പോൾ ഈ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നതെന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊന്നും സാരമില്ലമ്മേ, എന്തായാലും എനിക്ക് എൻ്റെ അമ്മായിയമ്മയെ സഹായിക്കാനായിട്ട് പറ്റിയില്ലേ, ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് കരൾ കൊടുക്കാൻ കഴിഞ്ഞില്ലേ, ഞാൻ കാരണം ആ അമ്മയുടെ ജീവനൊരു ആപത്തും വരാതെ ആയില്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ അങ്ങ് പറയാം. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സങ്കടം നമ്മുടെ കനകത്തിന്. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആദർശ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആദർശ് കയറി വന്നപ്പോൾ അതേ ആദർശമ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് കനകം കാട്ടിക്കൊടുത്തു. പെട്ടെന്ന് ആദർശ് കയറി വന്നു. മോനെ എന്തായി എന്ന് കനകം ചോദിച്ചപ്പം ഓപ്പറേഷൻ കഴിഞ്ഞു എന്നുള്ള കാര്യം പറയാം, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്നും പറഞ്ഞു. അപ്പോൾ ഓ ഈശ്വരൻ കാത്തു എന്നും പറഞ്ഞുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുക കേട്ടോ നമ്മുടെ കനകം. ആ സമയം നമ്മുടെ നയന അവിടെ വീട് മേടിച്ചു കൊടുത്തതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ചോദിച്ചു. എന്തിനാ ആദർശേട്ടാ അങ്ങനെ ഒരു കാര്യം ചെയ്തത്? അപ്പോൾ അതും വാടകയ്ക്കാണെന്നാണല്ലോ അവരോട് പറഞ്ഞിരിക്കുന്നത്. എന്തിനാ ആദർശേട്ടാ അങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ നിനക്കിപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ നിൻ്റെ അതിൻ്റെ റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണമല്ലോ, ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഓടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു വീടാണെങ്കിൽ അതിനൊക്കെയുള്ള ചാൻസ് കുറയുമല്ലോ, അതുകൊണ്ടാണെന്ന് പറഞ്ഞു.
നീ പേടിക്കുകയൊന്നും വേണ്ട, ഇത് കഴിയുമ്പോൾ നിനക്ക് നിങ്ങളുടെ പഴയ വീട്ടിലേക്ക് പോകാം എന്നും ആദർശ് പറയുക. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല ആദർശേട്ടാ, എൻ്റെ വീട് എപ്പോഴും എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു വീടായിട്ട് തന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ, എനിക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, ആദർശേട്ടൻ അതൊന്നും ഓർത്ത് പേടിക്കണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാനും അത് മോള് ഞങ്ങളത് തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്ന മോനെ എന്ന് പറഞ്ഞപ്പോൾ അമ്മേ അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കേണ്ട കാര്യമില്ല, ഏതായാലും നല്ലൊരു കാര്യം തന്നെയല്ലേ ചെയ്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ആദർശ് ഇങ്ങനെ പറയാം. അപ്പോൾ ആദർശ് ഇങ്ങനെ പറഞ്ഞു. ആദർശ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ അമ്മയെ സഹായിച്ച് എൻ്റെ അമ്മയ്ക്ക് കരൾ ദാനമായി നൽകി ഇങ്ങനെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന നയനയ്ക്ക് ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണ്ടേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അതോർത്തിട്ടാണോ ആദർശേട്ടൻ ഇതൊക്കെ ചെയ്തത്? ആദർശേട്ടനെ കല്യാണിയെ അറിയില്ലേ, അതുപോലെ തന്നെയാണ് ഞാനും. ആദർശേട്ടൻ ഇപ്പം എന്നെ സ്നേഹിച്ചിരുന്നെങ്കിലും ഇല്ലെങ്കിലും അമ്മയ്ക്ക് വേണ്ടി ചെയ്യാനുള്ള ഈ ഒരു കർമ്മം അത് ഞാൻ ചെയ്തേനെ എന്ന് നയന ആദർശിനോട് പറയുക. അതിന് ഞാൻ മറ്റൊരിതും നോക്കില്ലായിരുന്നു. എന്നാൽ കഴിയുന്ന സഹായം അമ്മയ്ക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ഞാൻ ഉറപ്പായും ചെയ്യുമായിരുന്നു എന്നും നമ്മുടെ ആദർശിനോട് നയന ഇങ്ങനെ പറഞ്ഞു. അപ്പം നിൻ്റെ മനസ്സിൻ്റെ നന്മ കാണാതെ പോയതാണ് ഞാൻ ചെയ്ത തെറ്റെന്നും പറഞ്ഞ് ആദർശം നേരം നയനയോട് ഇങ്ങനെ പറയുക. അപ്പോൾ ഇപ്പോഴെങ്കിലും ഞാൻ നിന്നെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ ജന്മത്ത് ഒരു മനുഷ്യനാണെന്നോ അല്ലെങ്കിൽ നിൻ്റെ ഭർത്താവാണെന്നോ പറഞ്ഞ് നടക്കുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളതെന്ന് ആദർശ് നമ്മുടെ നയനയോട് പറയാട്ടോ. അപ്പം നയനയോട് ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി കനകത്തിന്. അങ്ങനെ ഇതേ ഇവർ ഈ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അങ്ങനെ സംസാരിച്ചതിന് ശേഷം കനകം പറഞ്ഞു ഞാൻ പുറത്തേക്ക് നിൽക്കാം എന്നും പറഞ്ഞ് കനകം പുറത്തേക്ക് പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നയന അമ്മയുടെ കാര്യങ്ങളൊക്കെ ആദർശിനോട് ചോദിക്കുക, അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ആദർശേട്ടാ, ഡോക്ടർ എന്താ പറഞ്ഞേ എന്നൊക്കെ. പിന്നെ ആദർശ് കാര്യങ്ങളെല്ലാം പറഞ്ഞു, നീ പേടിക്കുന്നത് പോലെ ഒന്നുമില്ല, അമ്മയ്ക്കെല്ലാം സെറ്റായി, എല്ലാം ഓക്കെ ആയി, അമ്മ ഓക്കെ ആയിട്ടിരിക്കുന്നു, ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോയാൽ മതി എന്നൊക്കെ. പിന്നെ അമ്മയ്ക്ക് ഒരു കുഴപ്പങ്ങളും വരരുതേ എന്ന് ഞാനിവിടെ കിടന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല നയനെ, നിനക്ക് എങ്ങനെ ഇങ്ങനെ സാധിക്കുന്നേ എന്ന് ആദർശ് നയനയോട് ചോദിക്കുക. നിന്നെ ഇത്രയൊക്കെ ദ്രോഹിക്കുകയും നിന്നെ വേദനിപ്പിക്കുകയും ചെയ്ത അമ്മയ്ക്ക് വേണ്ടി ഇപ്പോഴും പ്രാർത്ഥിക്കാനും അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിനക്ക് എങ്ങനെയാണ് കഴിയുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മൾ ആദർശ് ഇങ്ങനെ നയനയോട് ഇങ്ങനെ തുരുതുരാന്നോരോന്ന് ചോദിക്കുക. നയനയാണെങ്കിൽ അതിനെല്ലാം മറുപടിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിലുള്ളൊരു സംസാരവും കാര്യങ്ങളൊക്കെ കാണിച്ചാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ പ്രമോയിലെ വിശേഷങ്ങൾ, ഡയലോഗുകളിൽ ചില ചില മാറ്റങ്ങളൊക്കെ വന്നാലും സന്ദർഭങ്ങളും സാഹചര്യങ്ങളും എല്ലാം ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒറിജിനൽ കഥയുമായി കാണാം. എല്ലാവർക്കും ടാറ്റാ.